ആയിരമായിരം കണ്ണുകൾ തേടിയ നവരത്നമുത്തായി മാറിയ മന്യൻ, കാണികൾ കരഘോഷമാക്കിയ മർത്യൻ, സ്നേഹസ്പർശമായി തലോടിയ പുണ്യം. ആയിരം ആയിരം കണ്ണുകൾ തേടിയ നവരത്നമുത്തായി മാറിയ മന്യൻ, കാണികൾ കരഘോഷമാക്കിയ മർത്യൻ, സ്നേഹസ്പർശമായി തലോടിയ പുണ്യം. സ്റ്റാറുകൾ ഒരുപാടു മിന്നിത്തെളിയുന്നു, നീ സൂപ്പർ സ്റ്റാറായി ഇന്നും വിലസുന്നു. സ്റ്റാറുകൾ ഒരുപാടു മിന്നിത്തെളിയുന്നു, നീ സൂപ്പർ സ്റ്റാറായി ഇന്നും വിലസുന്നു. എവിടെയും മർത്യാ നിന്നുടെ പുഞ്ചിരി കരഘോഷമായി ആർത്തുല്ലസിക്കുന്നു മനിതർ. എവിടെയും മർത്യാ നിന്നുടെ പുഞ്ചിരി കരഘോഷമായി ആർത്തുല്ലസിക്കുന്നു മനിതർ. തോൽപ്പിക്കാനാവില്ല അന്ത്യം വരെയും, ഒന്നാമനായി നീ എന്നും വാഴ്ത്തപ്പെടും. തോൽപ്പിക്കാനാവില്ല അന്ത്യം വരെയും, ഒന്നാമനായി നീ എന്നും വാഴ്ത്തപ്പെടും. തളരില്ല, തകർക്കാൻ കഴിയില്ല നിന്നെ, ഊർജസ്വലനായി നീ മുന്നിലെന്നും. തളരില്ല, തകർക്കാൻ കഴിയില്ല നിന്നെ, ഊർജസ്വലനായി നീ മുന്നിലെന്നും. മണ്ണിലെ മന്യനെ സേവിക്കും മനിതാ, മണ്ണിലും വിണ്ണിലും താരമായി നീ. മണ്ണിലെ മന്യനെ സേവിക്കും മനിതാ, മണ്ണിലും വിണ്ണിലും താരമായി നീ. കാലങ്ങളേറെ കഴിഞ്ഞാലും നിന്നെ മറക്കില്ലൊരിക്കലും സജ്ജനമെന്നും. കാലങ്ങളേറെ കഴിഞ്ഞാലും നിന്നെ മറക്കില്ലൊരിക്കലും സജ്ജനമെന്നും. ആയിരമായിരം കണ്ണുകൾ തേടിയ നവരത്നമുത്തായി മാറിയ മന്യൻ, ആയിരമായിരം കണ്ണുകൾ തേടിയ നവരത്നമുത്തായി മാറിയ മന്യൻ, കാണികൾ കരഘോഷമാക്കിയ മർത്യൻ, സ്നേഹസ്പർശമായി തലോടിയ പുണ്യം. കാണികൾ കരഘോഷമാക്കിയ മർത്യൻ, സ്നേഹസ്പർശമായി തലോടിയ പുണ്യം. സ്റ്റാറുകൾ ഒരുപാടു മിന്നിത്തെളിയുന്നു, നീ സൂപ്പർ സ്റ്റാറായി ഇന്നും വിലസുന്നു. സ്റ്റാറുകൾ ഒരുപാടു മിന്നിത്തെളിയുന്നു, നീ സൂപ്പർ സ്റ്റാറായി ഇന്നും വിലസുന്നു. നീ സൂപ്പർ സ്റ്റാറായി ഇന്നും വിലസുന്നു. നീ സൂപ്പർ സ്റ്റാറായി ഇന്നും വിലസുന്നു. നീ സൂപ്പർ സ്റ്റാറായി ഇന്നും വിലസുന്നു.